ആഴക്കടലിലെ വിസ്മയ കാഴ്ചകൾ ഒരുക്കി മറൈൻ എക്സ്പോ ഷൊർണൂർ കുളപ്പുള്ളിയിൽ പ്രദർശനം തുടങ്ങി. അത്യപൂർവമായ അലങ്കാര മത്സ്യങ്ങളുടെ പ്രദർശനവും ഫിലിപ്പൈൻസ് സുന്ദരികളായ മത്സ്യകന്യകകളുടെ മെർമെയ്ഡ് ഷോയും റോബോട്ട് വേൾഡും എക്സ്പോയിലെ മുഖ്യ ആകർഷണമാണ്. വൈകിട്ട് 4 മണി മുതൽ രാത്രി 10 വരെയാണ് പ്രദർശനം.
ഒരുപാട് ബിസി ലൈഫിൽ നിന്ന് നമുക്കൊന്ന് മാറി നിന്ന് കുട്ടികളും ഫാമിലിയൊക്കെ ആയിട്ട് വന്നൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. പാർക്കും കാര്യങ്ങളും ഒരുപാട് ഫുഡ് ഐറ്റംസ്, സ്ട്രീറ്റ് ഫുഡ് പോലെയുള്ള ഒരുപാട് കടകളും കാര്യങ്ങളും, പിന്നെ നല്ലൊരു മൊത്തത്തിൽ എന്റർടൈൻമെന്റ് ഏരിയ ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും വരിക, അതൊന്ന് എക്സ്പ്ലോർ ചെയ്യുക.
സംഭവം അടിപൊളിയാണ്, വെറൈറ്റി എക്സ്പീരിയൻസ് ആണ്. ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ്, ഞങ്ങളിവിടെ ഹോസ്റ്റലിലാണ്, അപ്പം ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരണത്. അപ്പോൾ സംഭവം എല്ലാം കളറായിട്ടുണ്ട്, നല്ല രസമുണ്ട്. ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് അടിച്ചു പൊളിക്കാൻ.
ഷൊർണൂർ കുളപ്പുള്ളിയിൽ പ്രദർശനം തുടങ്ങിയ മറൈൻ എക്സ്പോയിൽ ആഴക്കടലിലെ വിസ്മയക്കാഴ്ചകൾ കാണാം. ഗ്ലാസ് ടണലിനുള്ളിൽ ഫിലിപ്പൈൻസ് സുന്ദരികളായ കലാകാരികൾ മത്സ്യകന്യകകളുമായി നീന്തിത്തുടിക്കുന്ന കാഴ്ചയാണ് മറൈൻ എക്സ്പോയിലെ മുഖ്യ ആകർഷണം. സ്കൂബ ഡൈവിംഗ്, അക്രലിക് തുടങ്ങിയ പ്രകടനങ്ങൾ ഇവർ കാഴ്ചവെക്കുന്നു. ഇതുവരെ നമ്മൾ കാണാത്ത അത്യപൂർവവും മനോഹരവുമായ അലങ്കാര മത്സ്യങ്ങളും പ്രദർശിപ്പിച്ചിട്ടുണ്ട്. 200 അടി നീളത്തിൽ അണ്ടർ വാട്ടർ അക്രലിക് ഗ്ലാസ് ടണലും 400 അടി നീളത്തിലുള്ള അക്വേറിയങ്ങളുമാണ് സജ്ജമാക്കിയിരിക്കുന്നത്. ഏറെ വിലമതിക്കുന്ന ആയിരക്കണക്കിന് വിദേശ, ഇന്ത്യൻ മത്സ്യങ്ങളെ കയ്യെത്തും ദൂരത്ത് നേരിൽ കാണാം. മത്സ്യകന്യകകളുടെ പ്രകടനവും റോബോട്ട് വേൾഡും അപൂർവ ഇനം മത്സ്യങ്ങളുടെ പ്രദർശനവും ഏവർക്കും കൗതുകവും അത്ഭുതവും നിറഞ്ഞ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. P Mammikutty MLA marine expo ഉദ്ഘാടനം ചെയ്തു.
ഷൊർണൂരിലെ ഇതുവരെ കണ്ടിട്ടും അതുപോലെ തന്നെ കേട്ടിട്ടും അനുഭവങ്ങളില്ലാത്ത ഒരു പുതിയ പദ്ധതിയാണ് ഈ മറൈൻ എക്സ്പോയിലൂടെ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
നമ്മളൊരു കടലിൻ്റെ അകത്തുകൂടെ സഞ്ചരിക്കുന്ന പ്രതീതിയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. അതുകൊണ്ട് ഈ ഒരു പുതിയ സംരംഭത്തിന് നല്ല നിലയിലുള്ള പിന്തുണയും അംഗീകാരവും അതുപോലെ തന്നെ ജന സഹസ്രങ്ങളുടെ പങ്കാളിത്തവും ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ പ്രദേശത്തെ ആളുകൾക്ക് ഇത്തരത്തിലുള്ള ഒരു സംവിധാനം കണ്ട് ആസ്വദിക്കാൻ, അതുപോലെ തന്നെ അനുഭവങ്ങളിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ ഈ പുതിയ സംവിധാനം ആരംഭിക്കപ്പെട്ട ഈ മറൈൻ എക്സ്പോ, അതിന്റെ സംഘാടകരെ ഞാൻ പ്രശംസിക്കുന്നു. നാട്ടുകാർക്ക് കണ്ട് ആസ്വദിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു സംവിധാനമായി ഇത് ജനങ്ങൾ പ്രയോജനപ്പെടുത്തും എന്ന കാര്യത്തിൽ തർക്കം.
ഉദ്ഘാടന ചടങ്ങിൽ ഷൊർണൂർ നഗരസഭാ ചെയർപേഴ്സൺ MK Jayaprakash, ചലച്ചിത്ര സീരിയൽ താരം രഞ്ജിത മുകുന്ദൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരുന്നു.
നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു എക്സ്പോ വരാന്ന് പറയുന്നത് വലിയൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. ഈ ബിസി ലൈഫിൽ നിന്ന് കുറച്ചു നേരം ഫാമിലിയൊക്കെ ആയിട്ട് നമുക്കൊന്ന് എൻജോയ് ചെയ്യാനൊക്കെ ആയിട്ട് നല്ലൊരു പ്ലേസ് ആയിട്ട് നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. എല്ലാവരും വരിക, ആസ്വദിക്കുക, അടിച്ചു പൊളിക്കുക.
നഗരസഭാ കൗൺസിലർ TK Basheer, രാഷ്ട്രീയ കക്ഷി നേതാക്കളായ M Surendran, R Ranjith, marine expo manager T Manoj തുടങ്ങിയവർ പങ്കെടുത്തു.
40 ദിവസം നമ്മുടെ പ്രോഗ്രാം ഇവിടെ ഉണ്ടാവും. എല്ലാ കുളപ്പുള്ളി വാസികളെയും ഷൊർണൂർ വാസികളെയും പട്ടാമ്പിയിൽ നിന്നുള്ള എല്ലാവരെയും ഞങ്ങൾ ഇങ്ങോട്ടേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എടുത്തു പറയത്തക്ക എന്തൊക്കെ സാധനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്?
എടുത്തുവരെ ഇവിടെ മെയിൻ ഇത് തന്നെ മെർമൈഡ് ഷോ ആണ്. മെർമൈഡ് ഷോ നമ്മൾ തുടങ്ങുന്നത് തന്നെ ഒരു 2-3 ദിവസം അവരെത്താൻ വൈകിയിട്ടുണ്ട്. ഫിലിപ്പൈൻ ലേഡീസാണ്. അവർ 2-3 ദിവസം കൊണ്ട് എത്തും. അപ്പോഴേ നമ്മൾ എൻട്രി ടിക്കറ്റ് സ്റ്റാർട്ട് ചെയ്യുകയുള്ളൂ. അത് കൂടാതെ ഈ അണ്ടർ വാട്ടർ ടണൽ അക്വേറിയം വലിയ ഫിഷ് വെറൈറ്റിയാണ് ഇതിലുള്ളത്. ഇത് കൂടാതെ റോബോട്ട് ഷോ പിഞ്ചു കുഞ്ഞുങ്ങളെ പോലും നല്ല ആകർഷിക്കുന്ന ഒരു ഇതായിരിക്കും. ജനങ്ങൾക്ക് നല്ലൊരു വിരുന്ന് തീർച്ചയായും.
എക്സ്പോയുടെ ഭാഗമായി വ്യാപാര സ്റ്റാളുകൾ ഉൾപ്പെടുന്ന പവലിയനും ഫുഡ് കോർട്ടും പ്രവർത്തിക്കുന്നുണ്ട്. കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ഉല്ലസിപ്പിക്കാൻ വിവിധ റൈഡറുകളടങ്ങുന്ന അമ്യൂസ്മെന്റ് പാർക്കും ഒരുക്കിയിട്ടുണ്ട്.
ഇവിടെ ഇപ്പൊ ഞങ്ങള് മറൈൻ എക്സ്പോ കൊളപ്പുള്ളി ഷൊർണൂർ ആദ്യമായിട്ടാണ്. കുറെ ഫിഷ് കാര്യങ്ങളൊക്കെ കണ്ടു. പിന്നെ കുറെ ഷോപ്പ് ഉണ്ടായിരുന്നു. ഫിഷിനെ കണ്ടു. പിന്നെ പലതരം ഫിഷ് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങള് സ്റ്റോളുകൾ ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികൾക്ക് കളിക്കാനുള്ള യന്ത്രൂഞ്ഞാല്, അങ്ങനെയുള്ള പുതിയ ഐറ്റംസ് ഒക്കെ കണ്ടു.
കാണാനും ഇതൊക്കെ അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് മത്സ്യകന്യക അതൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് സമയം പോവും, നമുക്ക് നല്ല എന്റർടൈൻ ആയിട്ടുണ്ടാവും.
കുളപ്പുള്ളി ബസ് സ്റ്റാൻഡിന് സമീപത്തുള്ള ഗേറ്റ് വേ ഗ്രൗണ്ടാണ് പ്രദർശന നഗരി. വൈകിട്ട് 4 മണി മുതൽ രാത്രി 10 മണി വരെയാണ് പ്രദർശനം.